മാറാക്കര പഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീട്ടിലേക്കുള്ള വഴി ഇന്റർലോക്ക് വിരിക്കുന്നത് വിവാദമാകുന്നു. പതിനഞ്ചാം വാർഡ് മെമ്പർ കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നങ്ങാടിന്റെ വീട്ടിലേക്കുള്ള വഴിയാണ് ഇന്റർലോക്ക് പാകി ഭംഗിയാക്കുന്നത്.
മാറാക്കര ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീട്ടിലേക്കുള്ള വഴി ഇന്റർലോക്ക് വിരിക്കുന്നത് വിവാദമാകുന്നു. പതിനഞ്ചാം വാർഡ് മെമ്പർ കൂടിയായ പഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്കാടന്റെ വീട്ടിലേക്കുള്ള വഴിയാണ് ഇന്റർലോക്ക് പാകി ഭംഗിയാക്കുന്നത്. ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധമാണ് സി പി ഐ എം രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാടാമ്പുഴ ദേവസ്വത്തിന്റെ അധീനയിലുള്ള റോഡിൽ നിന്നും തന്റെ വീട്ടിലേക്കുള്ള റോഡാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇത്തരത്തിൽ ഇന്റർലോക്ക് വിരിച്ച് ഭംഗിയാക്കിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ഫണ്ട് ഉപയോഗിച്ചാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തി നടത്തിയിട്ടുള്ളത്. പതിനഞ്ചാം വാർഡിലെ നിരവധി റോഡുകൾ ഇന്നും ഗതാഗത യോഗ്യമാകാതെ കിടക്കുമ്പോഴാണ് ഇത്തരത്തിൽ ജനങ്ങളുടെ ക്ഷമ പരീക്ഷിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രവർത്തിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ അടിസ്ഥാന ഘടകമായ ഗ്രാമസഭയിൽ പോലും ചർച്ച ചെയ്ത് തീരുമാനമാകാത്ത കാര്യമാണ് അധികാരത്തിന്റെ തിണ്ണമിടുക്ക് കാണിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നടപ്പിലാക്കുന്നത്. ഇല്ലാത്ത റോഡിന്റെ പേര് പഞ്ചായത്ത് രേഖയിൽ കൃത്യമായി എഴുതി ചേർത്ത് നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ഫണ്ട് ഉപയോഗിച്ച് തന്റെ വീടിന്റെ പുറം മോടി പിടിക്കുകയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്തത്. പതിനഞ്ചാം വാർഡിൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തുകൂടി പോകുന്ന ഗതാഗത യോഗ്യമല്ലാത്ത നിരവധി റോഡുകൾ ഇനിയുമുണ്ട്. അവ ശരിയാക്കണമെന്ന് മുറവിളി എല്ലാ ഗ്രാമസഭകളിലും ജനങ്ങൾ ഉയർത്താറുണ്ട്. എന്നാൽ അതൊന്നും തന്നെ ഗ്രാമസഭ രേഖകളിൽ എഴുതി ചേർക്കാതെ ഗ്രാമസഭയിൽ ചർച്ചയ്ക്ക് പോലും വരാത്ത ഒരു റോഡിന്റെ കാര്യം ഗ്രാമസഭ മിനിറ്റ്സിൽ കൃത്യമായി എഴുതി ചേർത്തത് ഇത്തരത്തിൽ പൊതുഫണ്ട് ധൂർത്തടിച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നടപടി അഴിമതിയാണ്. ഗ്രാമപഞ്ചായത്തിന്റെ മൊത്തം വികസന കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അതൊന്നും തന്നെ ശ്രദ്ധിക്കാതെ തന്നെ സ്വന്തം കാര്യം മാത്രം ശ്രദ്ധിക്കുന്നത് ഒരു ജനപ്രതിനിധിക്ക് ചേർന്നല്ല എന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആ പദവിയിൽ ഇരിക്കാൻ യോഗ്യതയല്ല എന്നും അവർ ആ സ്ഥാനം വിട്ടൊഴിയണമെന്നും അല്ലാത്ത പക്ഷം അവരെ ആ സ്ഥാനത്തു നിന്നും നീക്കം ചെയ്യാൻ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് നേതൃത്വം തയ്യാറാകണമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് റഷീദ് പാറമ്മൽ, C P I M Maruthanchira branch secretary Unnikrishnan master, Kadampuzha branch committee സെക്രട്ടറിമാരായ പ്രദീപ് വേവണ്ണ, എൻ ബി സുബ്രഹ്മണ്യൻ എന്നിവർ ആവശ്യപ്പെട്ടു.
പതിനഞ്ചാം വാർഡിൽ നിരവധിയായ റോഡുകൾ ഇപ്പോഴും ഗതാഗത യോഗ്യമല്ലാതെ കിടക്കുന്നുണ്ട്. അതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഏറ്റവും നല്ല ഉദാഹരണം മരുതി ശിവക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങി മരുതിച്ചിറ അങ്ങാടിയിലേക്ക് പോകുന്ന റോഡ് കഴിഞ്ഞ മെമ്പർ ജാബിറിന്റെ കാലത്താണ് നിർമ്മിക്കപ്പെട്ടത്. എന്നാൽ ആ റോഡ് മഴ പെയ്തു കഴിഞ്ഞാൽ ഏഹ്, നടന്നു പോകാൻ പോലും ആളുകൾക്ക് സാധിക്കാത്ത വിധം അത്രയധികം മോശമായി കിടക്കുന്നുണ്ട്. നിരവധി തവണ ആ റോഡിലേക്ക് ഒരു ഫണ്ട് അനുവദിക്കണമെന്ന് മെമ്പറോട് ഞങ്ങൾ ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ ഇതുവരെയായിട്ട് ഒരു നയാ പൈസ ആ റോഡിലേക്ക് അനുവദിച്ചിട്ടില്ല.
മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.